ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഗാർഡൻ ക്ലീനിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ആദ്യം ഈ പാകമുള്ള ചെടികളൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചൊക്കെ ക്ലീനാക്കി. പിന്നീട് പുല്ലുണ്ട്, നല്ലോണം പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് ക്ലീനാക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അതിന്റെ ശേഷം കടലാസും ചെടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുത്ത് എന്നിട്ട് പിന്നെ ഒക്കെ അടിച്ച് വാരിയിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ വെച്ചിട്ടാണ്. പിന്നെ ഈ ഭാഗം കാണുന്ന ഫുൾ കടലാസും ചെടികളും ഞാൻ കമ്പ് വെച്ച് പിടിപ്പിച്ചതാട്ടാ, പിടിപ്പിച്ചെടുത്തതാണ് ഇതൊക്കെ. അപ്പോൾ അതിലൊക്കെ നല്ലോണം പുല്ലും മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുല്ലൊക്കെ പറിച്ച് ക്ലീനാക്കി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് നീക്കി വെച്ച് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി. ഇത് ഓർക്കിഡാണ്. ഓർക്കിഡ് ഞാൻ എന്താണ് ചട്ടിയിൽ സിമൻറ്റ് ഒഴിച്ചിട്ട് അതിൽ മരത്തുമ്മലാട്ടാ പിടിപ്പിച്ചേക്കണത്. അടിപൊളിയാട്ടോ. എല്ലാവരും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ട്രൈ ചെയ്തൊക്കെ വേഗം ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. നല്ലതാട്ടോ അത് മരത്തിൽ പിടിപ്പിക്കണത്. പിന്നെ രണ്ട് ചട്ടിയിൽ കടലാസും ചെടികൾ പോയതുണ്ട്. അപ്പം ഞാൻ അതേപോലെ കമ്പ് വെച്ച് പിടിപ്പിക്കലാണ്. അപ്പോൾ പിടിപ്പിച്ചതിൽ ഉണ്ടായിരുന്ന തൈകളൊക്കെ പിടിച്ചത്. അപ്പോൾ അത് വെല്ലെ അങ്ങോട്ട് പറിച്ച് വെച്ച് കൊടുത്ത് രണ്ട് ചട്ടിക്കും കാലിയായിരുന്നു. പിന്നെ ഇവിടെ ഫുള്ള് ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ ആ ഓർക്കിഡിന്റെ ഉള്ളിലൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡ് റീപോട്ടിങ് അയക്കണം. അപ്പോൾ ഞാൻ അപ്പോൾ പിന്നെ സമയമില്ല, അപ്പോൾ ഞാൻ പിന്നീട് റിപ്പോർട്ടിങ് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട് അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയാക്കി. പിന്നെ ഭയങ്കര ദാഹം, നല്ല വെയിലാണ്. അപ്പോൾ ഫാഷൻ ബോട്ട് ഒട്ടിച്ചെങ്ങാണ്ട് ജ്യൂസ് അടിക്കാം. ജ്യൂസ് അടിച്ച് ഫാഷൻ ബോട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. മിക്സിയിലിട്ട് നന്നാക്കി കറക്കിയെടുക്കുക. അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക. ഇതിന് പിന്നെ ജ്യൂസ് എത്തിയിട്ടാണ്. ജ്യൂസൊക്കെ കുടിച്ചിട്ട് ബാക്കി പണി നോക്കാം. ഭയങ്കര വെയിലായതുകൊണ്ടേ പിന്നെ നമ്മൾ പണിയെടുക്കുമ്പോൾ ജോലിക്ക് ഇറങ്ങിയാൽ പിന്നെ വെയിലൊന്നൊരു വിഷയമേ അല്ലല്ലോ. നമ്മളങ്ങനെ എടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചപ്പോഴാട്ടാ ഒരു സമാധാനമായി. പിന്നെ നീ ഈ ഭാഗത്തുള്ള പുല്ലാണ്, നല്ല പുല്ലാണ്. അവിടെയൊക്കെ ഗ്രാസ് ഉണ്ട്, പുല്ല്. പക്ഷെ അതൊക്കെ എന്താണ് പുല്ല് വന്ന് മൂടിയിരിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി പുല്ലൊക്കെ പറിച്ചെടുത്ത് പിന്നെ ബാക്കി ഭാഗങ്ങളൊക്കെ അടിച്ചു വാരി അവിടുന്ന് ഇങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി വന്നത്. അപ്പോൾ അവിടുന്ന് ബാക്കി ലേശ ഭാഗം കൂടി അടിച്ചു വാരാണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗം കൂടി അടിച്ചു വാരി എടുത്ത്.
നല്ലോണം വേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിന്റെ ഉള്ളിലൊക്കെ ഈ ചട്ടീന്റെ ഉള്ളിലൊക്കെ ആവും ഈ ഇലകളൊക്കെ പോയിട്ട്. പിന്നെ ഇത് ആ ബക്കറ്റിൽ പുല്ല് ആക്കിങ്ങാണ്ട് കോഴിക്കൊക്കെ കൊണ്ടിട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അവർക്ക് പുല്ല് ഇഷ്ടമാണല്ലോ കോഴിക്കൊക്കെ. പിന്നെ ഒക്കെ കണ്ട് പുറത്തേക്ക് എല്ലാം വാരി ഇതാക്കി ക്ലീനാക്കി. പിന്നെ ലാസ്റ്റ് ഫൈനൽ. ഒക്കെ കഴിഞ്ഞാൽ കാണാനൊരു രസമല്ലേ, എല്ലതും കഴിഞ്ഞതിന് ശേഷം നല്ലൊരു ഭംഗിയാണ്. പിന്നെ നമ്മൾ പറിച്ച് വെച്ചില്ലേ അതിനൊക്കെ ലേശം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും കണ്ട ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. അങ്ങനെ യുജീനേന്റെ ഉള്ളിലുള്ള കിളിക്കൂടാട്ടാ.